വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഇരുപത്തിയെട്ട് Chettivilakam ward R Dinesh Kumar. Chettivilakam ward R Dinesh Kumar.
തിരുവനന്തപുരത്ത് നിന്ന് വിജിൻ വായന്തോട് നിന്ന്. വിജിൻ, വൈഷ്ണയാണോ ഇപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്തത്?
പ്രതിനിധിയായി ജയിച്ച വൈഷ്ണ സുരേഷാണ് അല്പസമയം മുമ്പ് സത്യപ്രതിജ്ഞ ചെയ്തത്. കോർപ്പറേഷനിൽ കോൺഗ്രസ് അംഗങ്ങൾ എല്ലാവരും, കെ എസ് ശബരിനാഥൻ ഉൾപ്പെടെയുള്ള അംഗങ്ങൾ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സത്യപ്രതിജ്ഞയാണ് ചെയ്തത്. ഒപ്പം തന്നെ ഇടതുപക്ഷ അംഗങ്ങൾ ദൃഢപ്രതിജ്ഞയും ദൈവനാമത്തിലുള്ള പ്രതിജ്ഞ കോൺഗ്രസ് ബി ജെ പി അംഗങ്ങളും ചെയ്തു. എന്തായാലും വി വി രാജേഷ് ഉൾപ്പെടെയുള്ളവർ അല്പസമയം മുമ്പ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്തിട്ടുണ്ട്. വി വി രാജേഷ് ഒരുപക്ഷെ കോർപ്പറേഷനിലെ മേയർ ആവും എന്നുള്ള അതാണ് സൂചനകളാണ് ലഭിക്കുന്നത് ബി ജെ പിയിൽ നിന്ന്. ആർ ശ്രീലേഖ ഉൾപ്പെടെയുള്ളവരുടെ പേരുമുണ്ട്. അവരുടെയൊക്കെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ അല്പസമയത്തിന് അകം തന്നെ നടക്കും. നൂറ്റിയൊന്ന് വാർഡുകളാണ്, അതിൽ നൂറിടത്താണ് കോർപ്പറേഷനിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത്. ആ നൂറ് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
വിജിൻ വായന്തോടാണ് വിവരങ്ങൾ നൽകിയത്. സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് പുരോഗമിക്കുകയാണ്. മുഹമ്മദ് അസ്ലം കോഴിക്കോട് നിന്ന്. അസ്ലം, തുടരുക.
കോഴിക്കോട് മനക്കൽ ശശിയാണ് ആദ്യ സത്യപ്രതിജ്ഞ ചെയ്തത്. തുടർന്ന് അദ്ദേഹം മറ്റുള്ള അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയാണ്. മേയറാകാൻ സാധ്യതകൾ അല്ലെങ്കിൽ മേയറാകാൻ ആകുന്ന എം ഒ സദാശിവനും അതോടൊപ്പം തന്നെ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് സി പി എം നിർദ്ദേശിച്ചിരിക്കുന്ന ഡോക്ടർ എസ് ജയശ്രീ ഉൾപ്പെടെയുള്ള പ്രമുഖരെല്ലാം തന്നെ സത്യപ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മുപ്പത്തിയേഴ് അംഗങ്ങളാണ് ആയിട്ടുള്ളത്. എഴുപത്തി എഴുപത്തി ആറ് പേരാണ് കോഴിക്കോട് ഉള്ളത്. ജില്ലാ പഞ്ചായത്തിലെ ഇരുപത്തി എട്ട് പേരായിരുന്നുണ്ട്. ഇത് പൂർണ്ണമായും അവരുടെ സത്യപ്രതിജ്ഞ പൂർത്തിയായി. അത് ജില്ലാ കളക്ടറാണ് ആദ്യ സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. പഞ്ചായത്തുകളിലും അതുപോലെ മുനിസിപ്പൽ കോർപ്പറേഷൻ മുനിസിപ്പൽ മുനിസിപ്പൽ മുനിസിപ്പാലിറ്റികളിലേക്കുമുള്ള സത്യപ്രതിജ്ഞയും ഏറെക്കുറെ പൂർത്തീകരിച്ചിട്ടുണ്ട്.
തൃശ്ശൂരിൽ നടരാജ് പരശുറാം ചേരുന്നു. നടരാജ്, തൃശ്ശൂരിലും സത്യപ്രതിജ്ഞ പുരോഗമിക്കുകയാണോ?
തൃശ്ശൂരിലും സത്യപ്രതിജ്ഞ പുരോഗമിക്കുകയാണ്. കോർപ്പറേഷൻ അമ്പത്തി ആറ് അംഗങ്ങളാണുള്ളത്. ഇവരുടെ സത്യപ്രതിജ്ഞയാണ് പുരോഗമിക്കുന്നത്. രാവിലെ മുതിർന്ന അംഗമായ എം എൽ റോസിക്ക് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. എം എൽ റോസി മറ്റ് അംഗങ്ങൾക്ക് ഇപ്പോൾ സത്യവാചകം ചൊല്ലിക്കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അമ്പത്തിയാറ് അംഗ കൗൺസിലിൽ മുപ്പത്തിമൂന്ന് സീറ്റുമായി കോൺഗ്രസ് ആണ് ഉറപ്പിച്ചിരിക്കുന്നത്. ബി ജെ പിക്ക് എട്ട് സീറ്റും എൽ ഡി എഫിന് പതിമൂന്ന് സീറ്റും മറ്റുള്ളവർ രണ്ട് സീറ്റുമാണുള്ളത്. ജില്ലയിൽ മറ്റ് സ്ഥലങ്ങളിലും തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇത്തരത്തിലുള്ള സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുന്നുണ്ട്. അടാട്ട് പഞ്ചായത്തിൽ അനിൽ അക്കര മുൻ എം എൽ എ അംഗമായി അല്പസമയം മുമ്പ് സത്യപ്രതിജ്ഞ ചെയ്തു. മറ്റ് സ്ഥലങ്ങളിലും ജില്ലയിൽ പല ഭാഗ ജില്ലാ പഞ്ചായത്തിൽ Mary Thomas C P M അംഗം ആദ്യ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടിരിക്കുന്ന ആൾ കൂടിയാണ് മേരി തോമസ്. എന്തായാലും കോർപ്പറേഷൻ ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. അജിത്.
ശരി, മുഹമ്മദ് അസ്ലം നടരാജാണ് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട എസ് കെ.
കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട ത്രേസ്യാമ്മ തോമസ് എന്ന ഞാൻ നിയമാനുസൃതം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
മുപ്പത്തിയൊന്ന് Edavakode ward Swathi S Kumar. Swathi S Kumar.
കൊല്ലത്ത് നിന്ന് ലിജോ റോളൻസ് കൂടി ചേരുന്നു. ലിജോ, സത്യപ്രതിജ്ഞ എങ്ങനെ പുരോഗമിക്കുന്നു കൊല്ലത്ത്?
കൊല്ലം ജില്ലയിലും വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ആ, തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. പഞ്ചായത്തുകളിലും ഒപ്പം ജില്ലാ പഞ്ചായത്തുകളിലുമൊക്കെയുള്ള സ്ഥാനാർത്ഥികൾ ആ, ഈ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ സത്യപ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞു.
മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട
കൊല്ലം ജില്ലാ പഞ്ചായത്തിൽ പത്ത് മണിക്ക് നടന്ന ചടങ്ങിൽ കൊല്ലം ജില്ലാ കളക്ടറായിട്ടുള്ള എൻ ദേവിദാസ് മുതിർന്ന അംഗമായിട്ടുള്ള സരോജ ദേവിക്ക് സത്യ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് സരോജ ദേവിയായിരുന്നു മറ്റംഗങ്ങളായിട്ടുള്ള മറ്റ് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്കെല്ലാം സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. അങ്ങനെ അവിടെ ജില്ലാ ആ, ആ, ജില്ലാ പഞ്ചായത്തിൽ ആ, ജില്ലാ പഞ്ചായത്ത് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് വരുന്നു. തുടർന്ന് ഇപ്പോൾ നടക്കുന്നത് കൊല്ലം കോർപ്പറേഷനിലെ കൗൺസിൽ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയാണ്. അതിൽ തന്നെ മുതിർന്ന അംഗമായിട്ടുള്ള ഡോക്ടർ ഉദയ സുകുമാറിന് ജില്ലാ കളക്ടർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
മുപ്പത്തിരണ്ട് ഉള്ളൂർ വാർഡ് ലിജു എസ്.
തുടർന്ന് അമ്പത്താറംഗ കൗൺസിലിലെ മറ്റംഗങ്ങൾ ഇപ്പോൾ സത്യവാചകം ചൊല്ലുകയാണ്.
മുപ്പത്തിരണ്ട് ഉള്ളൂർ വാർഡ് ലിജു.
നാൽപ്പത് അംഗങ്ങൾ വരെയായി. ഈ ക- ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ആദ്യ കൗൺസിൽ യോഗവും ചേരും.
ശരി ലിജോ റോളൻസ്.
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട ലിജു എസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ.
വാർഡ് നാൽപ്പത് തിരുവണ്ണൂർ ശ്രീമതി ഐഷ ബി പാണ്ടികശാല.
അസ്ലം വീണ്ടും ചേരുന്നു. അസ്ലം, ഈ കോഴിക്കോട് സത്യ കോർപ്പറേഷൻ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം കൗൺസിൽ യോഗം ചേരുന്നുണ്ടോ?
ആ എല്ലാ സ്ഥലങ്ങളിലും ആദ്യത്തെ ഒരു കൗൺസിൽ യോഗം ചേരും. മുതിർന്ന അംഗത്തിന്റെ അധ്യക്ഷതയിലേക്കും ചേരുക. അത് നടപടിക്രമങ്ങളുടെ ഭാഗമാണ്. അത് കഴിഞ്ഞ് അവർ വളരെ പെട്ടെന്ന് പിരിയും. പിന്നീട് ഇരുപത്തി ആറാം തീയതിയാണ് മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുക. അതിനുശേഷമായിരിക്കും അതിന്റെ ഔദ്യോഗിക നടപടികളിലേക്ക് പോവുക. ഇപ്പോൾ അല്പസമയം മുമ്പ് എസ് കെ അബൂബക്കർ മുസാഫർ അഹമ്മദിനെ തോൽപ്പിച്ച് കൗൺസിലറായ കോൺഗ്രസിന്റെ എസ് കെ അബൂബക്കറിന്റെ സത്യപ്രതിജ്ഞയായിരുന്നു. ഒരുപക്ഷെ കൗൺസിൽ കോർപ്പറേഷൻ ഈ സത്യപ്രതിജ്ഞയിൽ ഏറ്റവും കൂടുതൽ കൈയടി വാങ്ങി സത്യപ്രതിജ്ഞയിലേക്ക് വന്നത് എസ് കെ അബൂബക്കറാണെന്ന് പറയാം. ഒരുപക്ഷെ മേയർ സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് ഇത്രയും കൈയടി ലഭിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ നാൽപ്പതാമത്തെ വാർഡ് തിരുവണ്ണൂർ വാർഡിലെ എന്നുള്ള ആയിഷ ബി പണ്ടികശാലയാണ് ഇപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്.